കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ പോളിയോ തുള്ളിമരുന്ന് വിതരണം സംഘടിപ്പിച്ചു. ഭാരതത്തെ പോളിയോ വിമുക്തമാക്കുന്നതിനായി നടത്തുന്ന തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായാണ് muvattupuzha ജനറൽ ആശുപത്രിയിലും തുള്ളിമരുന്ന് വിതരണം സംഘടിപ്പിച്ചത്.
muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ പോളിയോ വൈറസ് നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് നടത്തുന്ന ദേശീയ പോളിയോ നിർമ്മാർജ്ജന തീവ്രയജ്ഞ പരിപാടി സംഘടിപ്പിച്ചു. ഭാരതത്തെ പോളിയോ വിമുക്തമാക്കുന്നതിനായി നടത്തുന്ന തീവ്ര യജ്ഞ പരിപാടിയുടെ ഭാഗമായാണ് muvattupuzha ജനറൽ ആശുപത്രിയിലും പോളിയോ തുള്ളിമരുന്ന് വിതരണം നടത്തിയത്. ജനറൽ ആശുപത്രിക്ക് പുറമെ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ 28 കേന്ദ്രങ്ങളിലും പോളിയോ തുള്ളിമരുന്ന് വിതരണം നടത്തി. 5 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്കാണ് രാവിലെ 8 മുതൽ വൈകിട്ട് 5 വരെ പോളിയോ തുള്ളിമരുന്ന് വിതരണം നടത്തിയത്. News desk, Muvattupuzha news.
ഓരോ 50,000 രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.